എന്താ sir?
I am sorry Mister Mohan, you are under arrest.
എന്തിനാ സാർ?
അശ്വതിയെ അവസാനമായി കണ്ടതും സംസാരിച്ചതും നിങ്ങളാണ്. അശ്വതിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതിന് കാരണക്കാരൻ നിങ്ങളാണ്. അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്.
എന്ത് തെളിവാണ് സാർ?
അതൊക്കെ വിശദമായിട്ട് പറയാം.
Please come with us, please.
നമസ്കാരമുണ്ട്. Thank you. ഞാൻ കോടതി വാദിച്ചോണ്ടിരിക്കുമ്പോഴാ ഗുമസ്തം എന്ന് പറഞ്ഞത്. കേട്ട പാടെ ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്താ സാർ കാര്യം? എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ? മോഹൻ, എന്തു പറ്റി? നീ എന്താ ഇവിടെ?
Mister Janardhanan Nair, അശ്വതിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. മോഹൻ അതിൽ പങ്കുണ്ടെന്നുള്ളതിന് ഞങ്ങളുടെ പക്കൽ തെളിവുകളുമുണ്ട്.
What nonsense you are speaking Mister Iyer. എന്റെ മകൻ അശ്വതിയെ കൊന്നിട്ടുണ്ടെന്നോ? അതിനുള്ള തെളിവുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നോ?
Yes, I am telling the sense Mister Nair. Aswathy അവസാനമായി കണ്ടതും സംസാരിച്ചതും മോഹനാണ്.
അതിന്
മോഹൻ അശ്വതിയെ കാണാൻ വന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. ഒൻപത് മണിക്ക് മോഹൻ തിരിച്ചുപോയി എന്നുള്ളത് മോഹന്റെ മൊഴിയാണ്. അതിന് സാക്ഷികളില്ല. ഒൻപത് മുപ്പതിന് അശ്വതിയുടെ മരണം നടക്കുന്നു. ഒൻപതിനും ഒൻപത് മുപ്പതിനും ഇടയ്ക്ക് മറ്റാരും അശ്വതിയെ കണ്ടതായി തെളിവുകളില്ല. അപ്പോൾ ഒൻപത് മണിക്ക് പോയി എന്ന മോഹന്റെ മൊഴി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കൂടാതെ ഒൻപത് മണിക്ക് മുൻപ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരാൾ ഹോട്ടൽ പ്രസിഡന്റിലേക്ക് വിളിച്ച് അശ്വതി ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫോൺ ഡിസ്കണക്ട് ചെയ്തു. അയാളുടെ ഉദ്ദേശം അശ്വതി ഹോട്ടലിലുണ്ടോ എന്നറിയണം, അത്രമാത്രം. Three five three four zero one നിങ്ങളുടെ വീട്ടിലെ നമ്പറല്ലേ?
അതെ.
തുടർന്ന് അയാൾ ആ നമ്പറിലും വിളിച്ചിരുന്നു. ആരാണ് അറ്റൻഡ് ചെയ്യുന്നറിയില്ല. നിങ്ങളുമായും അശ്വതിയുമായും ബന്ധമുള്ള ഒരാളാണ് ഈ രണ്ട് കോളും ചെയ്തിരിക്കുന്നത്. ഒരു സഹായം ഇല്ലാതെ ഒരാൾക്ക് ഒറ്റയ്ക്ക് അശ്വതിയെ കൊന്ന് കെട്ടിത്തൂക്കാനാവില്ല. വിളിച്ചയാൾ മോഹനെ സഹായിക്കാനെത്തിയ സുഹൃത്തോ അല്ലെങ്കിൽ സഹായിക്കാൻ വാടകയ്ക്കെടുത്ത ആളോ ആയിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ സമയത്ത് താൻ വീട്ടിലില്ലെങ്കിൽ അശ്വതിയുടെ മുറിയിലുണ്ടാവുമെന്ന് മോഹൻ മുൻകൂട്ടി അയാളോട് പറഞ്ഞു കാണും.
ഞാൻ അശ്വതിയുടെ മുറിയിലുണ്ടായിരുന്നപ്പോ ഫോൺ വന്ന കാര്യം ഞാൻ സമ്മതിച്ചല്ലോ. ഞാൻ വാടകയ്ക്കെടുത്ത ആളാണ് ഫോൺ ചെയ്തതെങ്കിൽ ഞാൻ എന്തിനു സമ്മതിക്കണം?
അനിയന് തെറ്റിപ്പോയി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോൾ വന്ന കാര്യം ഹോട്ടലിലെ ഓപ്പറേറ്ററാ ഞങ്ങളോട് പറഞ്ഞത്. അത് ചോദിച്ചപ്പോ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്കത് സമ്മതിക്കേണ്ടി വന്നു അല്ലേ?
കൂടാതെ അശ്വതിയെ തൂക്കാൻ ഉപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന സ്റ്റൂളിൽ നിന്നുകൊണ്ട് സീലിംഗിലെ ഹൂക്കിൽ സാരി ഒരുക്കാൻ ആറടിയിൽ കൂടുതൽ പൊക്കമുള്ള ഒരാൾക്കേ കഴിയൂ. മോഹൻ ആറടിയിൽ കൂടുതൽ പൊക്കമുണ്ട്. ഇനി കൊല്ലാനുള്ള മോട്ടീവും സഹായി ആരാണെന്നും കൂടി അറിഞ്ഞാൽ
കിട്ടുന്ന കേസൊക്കെ കൊലപാതകമാക്കാനുള്ള ആക്രാന്തത്തില് കെട്ടിച്ചമച്ച ഈ കീറാമാറാപ്പ് ആര് വിശ്വസിക്കും മിസ്റ്റർ? സംശയിച്ചവരൊക്കെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. പിന്നെ കിട്ടിയവനെ കുറ്റവാളിയാക്കുക. കൊള്ളാം, നന്നായിരിക്കുന്നു. ഇതാണോ സി ബി ഐയുടെ രീതി? I will sue you for this. മാനനഷ്ടത്തിന് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. മുറിയിലിരുന്ന് സംസാരിച്ചത് കൊണ്ടോ, ആറടി പൊക്കമുള്ളത് കൊണ്ടോ, ഏതോ ഒരുത്തൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഫോൺ ചെയ്തത് കൊണ്ടോ ഒരാൾ കുറ്റവാളിയാകുമോ എന്ന് എനിക്കൊന്നറിയണം.
കെട്ടിത്തൂക്കാൻ ഉപയോഗിച്ച സാരി ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ ആ കടയുടമസ്ഥൻ വാങ്ങിയ ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ
മനസ്സിലായില്ല.
അശ്വതിയെ കെട്ടിത്തൂക്കാൻ ഉപയോഗിച്ച സാരി വാങ്ങിയത് മോഹനാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആ കടയുടമസ്ഥൻ മോഹനെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്.
No, you are lying. You are a bloody liar. എന്റെ മോൻ ഒരു കടയിൽ നിന്നും സാരി വാങ്ങിച്ചിട്ടില്ല. താൻ പച്ചക്കള്ളമാണ് പറയുന്നത്.
വിക്രം
സർ,
മോഹനല്ല സാരി വാങ്ങിയതെന്ന് എങ്ങനെ മനസ്സിലായി? പറയണം സാർ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? പറയണം മിസ്റ്റർ. ഇപ്പൊ പറയണം, ആരാ സാരി വാങ്ങിയത്? രമേശാണോ സാരി വാങ്ങിയത്? എങ്കിൽ രമേശ് എന്തിനാ സാരി വാങ്ങിയത്? ഉം പറയണം.
പറയണം മിസ്റ്റർ, രമേശ് എന്തിനാ സാരി വാങ്ങിയത്?
പറയണം വക്കീലേ, എന്തിനാ സാരി വാങ്ങിച്ചത്?
പറയാം. മോഹൻ അശ്വതിയെ വിവാഹം കഴിക്കുന്നതിൽ ഞാനെതിരായിരുന്നു.
കാരണം
പത്തിരുപത് വർഷത്തിന് മുമ്പ് അശ്വതിയുടെ അമ്മയും നാടകനടിയുമായ രുക്മിണിയുടെ ഡൈവോഴ്സ് കേസിൽ അവർക്ക് വേണ്ടി ഞാനാണ് അപ്പിയർ ചെയ്തത്. വിധി അവർക്ക് അനുകൂലമായിരുന്നു. അവരെന്നെ കാണാൻ വന്നു. ഇത് വിധി പകർപ്പാണ്, സൂക്ഷിച്ചു വെച്ചോളൂ.
ഇതാ സാർ ഫീസ്.
ഫീസൊക്കെ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞല്ലോ.
എന്നാലും സാർ,
വേണ്ട, ആവശ്യമുള്ളപ്പോൾ ഞാൻ ചോദിച്ചു മേടിച്ചോളാം. ഡൈവോഴ്സും കിട്ടി, രുക്മിണി സ്വതന്ത്രയായി. ഇനിയെന്താ പരിപാടി?
ഞാൻ മദ്രാസിലേക്ക് പോവാണ് സാർ. അവിടെ ചെന്നാ വല്ല സിനിമയിലും ചാൻസ് കിട്ടും.
മദ്രാസ് ചെന്ന എവിടെ താമസിക്കും? വല്ല പരിചയക്കാരുണ്ടോ?
ഒരു കൂട്ടുകാരിയുണ്ട്, തൽക്കാലം അവളുടെ കൂടെ താമസിക്കാം. പിന്നെ ചാൻസൊക്കെ കിട്ടുമ്പോ.
എന്റെ അഡ്രസ് ഇല്ല കയ്യിലെ?
ഉണ്ട്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി.
ഉം. അപ്പൊ ഞാൻ വരട്ടെ സാർ.
കേസിന്റെ ആവശ്യത്തിനും മറ്റും മദ്രാസിൽ പോകുമ്പോൾ പലപ്പോഴും ഞാൻ രുക്മിണിയുമായി കണ്ടിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു, ബന്ധപ്പെട്ടു. ഒരിക്കൽ മദ്രാസിൽ ഞാനുള്ള സമയം രുക്മിണി എന്നെ കാണാൻ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ വന്നു. രുക്മിണി പറഞ്ഞത് സത്യമാണോ?
അതെ സർ, ഞാൻ ഇന്നലെ ഒരു ഡോക്ടറെ കണ്ടു.
രുക്മിണി, എനിക്ക് പരിചയമുള്ള ഡോക്ടേഴ്സ് ഇവിടെയും ധാരാളമുണ്ട്. നമുക്ക് അബോർഷൻ നടത്താം.
വേണ്ട സർ,
ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്നേ.
വേണ്ട. എനിക്ക് ഈ കുഞ്ഞിനെ പ്രസവിക്കണം, അതിനെ വളർത്തണം, അതെന്റെ ആഗ്രഹമാണ് സാർ. സാറിന് ഭാര്യയും കുട്ടിയുള്ള കാര്യം എനിക്കറിയാം. ഒരിക്കലും ഞാൻ സാറിനൊരു ഉപദ്രവമാകില്ല. ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യം ഞാനൊഴികെ ഈ ലോകത്ത് മറ്റാരും അറിയില്ല. സാറിനെന്നെ പൂർണ്ണമായും വിശ്വസിക്കാം.
അതിനുശേഷം രുക്മിണിയെ ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അശ്വതിയെ രുക്മിണി പ്രസവിച്ചു. അവൾ വളർന്ന് ബാലതാരമായി പ്രസിദ്ധ നടിയായി. രുക്മിണി മരിച്ച വിവരം ഞാൻ ഏതോ പേപ്പറിൽ വായിച്ചാണ് അറിഞ്ഞത്. പക്ഷെ മരിക്കുന്നവരെയും രുക്മിണി വാക്കുപാലിച്ചു. അശ്വതിയുടെ അച്ഛൻ ഞാനാണെന്ന കാര്യം അവൾ ആരോടും പറഞ്ഞിരുന്നില്ല. എൻ്റെ മകനും അശ്വതിയും തമ്മിൽ സ്നേഹത്തിലാണെന്ന കാര്യം വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്. എത്ര ശ്രമിച്ചിട്ടും എനിക്കവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനായില്ല. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് മദ്രാസ് ചെന്ന് അശ്വതിയോട് ഞാൻ അഭ്യർത്ഥിച്ചു. അവളും കൂട്ടാക്കിയില്ല. വേണമെങ്കിൽ മോഹനെ പിന്തിരിപ്പിക്കാൻ അവൾ എന്നോട് പറഞ്ഞു. ഞാൻ അശ്വതിയെ കണ്ട കാര്യം അറിഞ്ഞ മോഹൻ എന്നോട് തറപ്പിച്ചു പറഞ്ഞു, ആരെതിർത്താലും ശരി അവർ തമ്മിൽ വിവാഹം കഴിക്കുമെന്ന്. ആ വിവാഹം ഒരിക്കലും നടക്കാൻ അനുവദിക്കരുത്. അവസാനമായി അവളെ ഒന്നുകൂടി കാണാൻ ഞാൻ തീരുമാനിച്ചു. ഞാനൊരു കേസ് പ്രമാണിച്ച് തൃശ്ശൂർക്ക് പോയി. എത്ര വൈകിയാലും എനിക്ക് വേണ്ടി വീട്ടിൽ കാത്തിരിക്കണമെന്ന് രമേശിനോട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ട്രെയിനിലാണ് ഞാൻ മടങ്ങിയത്.